റൂഹി റിക്രൂട്ട്മെൻറ്റ് സർവീസിൽ നിന്നും ആശംസകൾ. കോഴിക്കോട് കുവൈത്തിലെ റെസ്റ്റോറൻറ്റ് തൊഴിലാളിയുടെ അടിയന്തര ആവശ്യകതകൾ. ഓൺലൈൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ഓൺലൈൻ അഭിമുഖം. റെസ്റ്റോറൻറ്റ് തൊഴിലാളി പുരുഷൻ, ശമ്പളം AED 120 മുതൽ 160 കുവൈത്ത് INR 34,059, 45,412 plus താമസം പ്ലസ് ഗതാഗതം. ആവശ്യകതകൾ: പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. ഫ്രഷിന് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് വേണ്ട. നല്ല ഇംഗ്ലീഷ് ആശയവിനിമയം ആവശ്യമാണ്. നല്ല വ്യക്തിത്വവും ശുചിത്വവും. ആഴ്ചയിൽ ഒരു ദിവസം അവധി. ഇംഗ്ലീഷിൽ ആശയവിനിമയം ആവശ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ അപ്ഡേറ്റ് ചെയ്ത സിവികൾ ഇതിലേക്ക് സമർപ്പിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നു. 7594989800, 7736441623, 7593833489, 9633267931 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് CV അയക്കുക. അവരെ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.